സത്യപ്രതിജ്ഞയുടെ പന്തല് പൊളിച്ചില്ല, അതിനു മുൻപ് തന്നെ അടി തുടങ്ങി. മൂന്നാം മോദി മന്ത്രിസഭ വരാനിരിക്കുന്ന വലിയൊരു കൊടുങ്കാറ്റിനാണ് കോപ്പുകൂട്ടുന്നത് എന്ന് ഏറെക്കുറെ വ്യക്തം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകുന്നേരം സത്യപ്രതിജ്ഞ ചെയ്യാനിരിക്കെ മോദിയുടെയും ബി ജെ പിയുടെയും അജണ്ടയായ വിവാദ വിഷയങ്ങളിൽ നിലപാട് കടുപ്പിച്ചിട്ട് ടി ഡി പി മുന്നോട്ട് വന്നു. ഏക സിവിൽ കോഡ്, മുസ്ലിം സംവരണം, ലോക്സഭാ മണ്ഡല പുനർനിർണയം തുടങ്ങിയ വിഷയങ്ങളിൽ ഏകപക്ഷീയ നിലപാട് അനുവദിക്കില്ല എന്ന് തുറന്നടിച്ചിരിക്കുകയാണ് ടി ഡി പി നേതാവും ചന്ദ്രബാബു നായിഡുവിന്റെ മകനുമായ നരാ ലോകേഷ്. ഇത്തവണ നാനൂറ് സീറ്റ് കിട്ടിയാൽ ബി ജെ പി നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഇവയെല്ലാം. ഇത്തരം വിഷയങ്ങളിൽ ഏകപക്ഷീയമായ തീരുമാനം ഒരു കാരണവശാലും അനുവദിക്കില്ലെന്നും ടി ഡി പി മതേതരത്വം തകർക്കുന്ന ഒരു നടപടിക്കും കൂട്ടുനിൽക്കില്ലെന്നും ലോകേഷ് വളരെ ഗൗരവമായി വ്യക്തമാക്കി. മൂന്നാം ഘട്ടവും അധികാരത്തിലെത്തിയ നരേന്ദ്രമോദിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമായിരിക്കില്ല എന്ന ഉറപ്പാണ് ഇതിലൂടെ മനസ്സിലാവുന്നത്. തനിച്ചു ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബി ജെ പിക്ക് ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയുടെയും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെയും പിന്തുണയാണ് മൂന്നാമതും എൻ ഡി എ സർക്കാർ രൂപീകരിക്കാൻ നിർണായകമായത്. കഴിഞ്ഞ രണ്ടു തവണയിൽ നിന്ന് വ്യത്യസ്തമായി ഏകപക്ഷീയമായി ഭരണം നടത്താൻ ഇനി ബി ജെ പിക്ക് ആവില്ല. പ്രധാന വിഷയങ്ങളിൽ ഘടകകക്ഷികളുടെയും പ്രതിപക്ഷത്തിന്റെയും നിലപാട് നിർണായകമാകും. കൂട്ടുകക്ഷി സർക്കാരിനെ എത്ര കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ മോദിക്ക് കഴിയും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി സർക്കാരിന്റെ ഭാവി. ഇതിനോടകം തന്നെ നിതീഷ് കുമാറും അവരുടെ മുതിർന്ന നേതാക്കളും കഴിഞ്ഞ കാലങ്ങളിലെ മോദിയുടെ പല തീരുമാനങ്ങളിലും കടുത്ത എതിർപ്പ് വ്യക്തമാക്കി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. മുൻപ് രണ്ട് തവണയും ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറി ഏകാധിപതിയെ പോലെ ഭരിച്ച മോദിക്കും അമിത് ഷായ്ക്കും ഇത്തവണ ഘടകകക്ഷികളുടെയും പ്രതിപക്ഷത്തിന്റെയും സമ്മർദ്ദത്തിന് വഴങ്ങി ഭരണം നടത്തേണ്ട അവസ്ഥയിലാണ്. ഏത് സമയത്തും മറുകണ്ഠം ചാടാൻ തയ്യാറായി നിൽക്കുന്ന നിതീഷും നായിഡുവും ബി ജെ പിക്ക് പിന്തുണ നൽകുന്നതോടൊപ്പം തങ്ങളുടെ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്നുമുണ്ട്. ഇത് ബി ജെ പിയെ വട്ടം കറക്കുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പിയും നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും പ്രത്യേക ശ്രദ്ധ പുലർത്തുന്ന ഏക സിവിൽ കോഡും മുസ്ലിം സംവരണം, മണ്ഡല പുനർനിർണയം തുടങ്ങിയ വിഷയങ്ങളിൽ ഏകപക്ഷീയ നിലപാട് അനുവദിക്കില്ല എന്ന ടി ഡി പി നേതാവ് ലോകേഷിന്റെ പരസ്യ പ്രസ്താവന ഇതിന്റെ ഭാഗമാണ്. എന്തായാലും മൂന്നാം മോദി സർക്കാർ അഞ്ചു കൊല്ലം പൂർത്തിയാക്കില്ല എന്ന് ഏതാണ്ടുറപ്പാണ്.